എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അയ്യങ്കാളി ജീവചരിത്രക്കുറിപ്പ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയറും ചെയ്ത് കൊടുക്കുക. തിരുവനന്തപുരം ജില്ലയിലെ വേങ്ങാനൂർ എന്ന ഉൾനാടൻ ഗ്രാമത്തിൽ പെരുങ്കാറ്റുവിളയിലെ പ്ലാവറ തറവാട്ടിൽ ആയിരത്തി എട്ടുനൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തെട്ടിനാണ് അയ്യങ്കാളി ജനിച്ചത്. പിതാവ് പെരുങ്കാട്ടുവിള വീട്ടിൽ അയ്യൻ, മാതാവ് മാല. കേരളത്തിൽ നിലനിന്നിരുന്ന അസമത്വങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ പോരാടിയ കേരള നവോത്ഥാന നായകരിൽ പ്രമുഖനാണ് മഹാത്മാ അയ്യങ്കാളി. സമൂഹത്തിൽ നിന്നു ബഹിഷ്കരിക്കപ്പെട്ടിരുന്ന ജനവിഭാഗങ്ങളുടെ മനുഷ്യാവകാശങ്ങൾ സ്ഥാപിച്ചെടുക്കുന്നതിനു വേണ്ടിയാണ് അയ്യങ്കാളി പോരാടിയത്. ഉപജാതികൾക്ക് അതീതമായി ചിന്തിക്കുകയും സമൂഹത്തിലെ ക്രൂരമായ അനാചാരങ്ങളെ എതിർക്കുകയും ചെയ്യുക, വിദ്യാഭ്യാസത്തിലൂടെ സാമൂഹ്യ സ്വാതന്ത്ര്യത്തിലേക്ക് എത്തുക എന്നിവയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രധാന ആശയങ്ങൾ. തിരുവിതാംകൂർ നാട്ടുരാജ്യത്തിൽ അടിച്ചമർത്തപ്പെട്ടവരുടെ അവകാശങ്ങൾക്കും അന്തസ്സിനും വേണ്ടി പോരാടിയ ശ്രദ്ധേയനായ ഒരു സാമൂഹിക പരിഷ്കർത്താവും രാഷ്ട്രീയക്കാരനും നേതാവുമായിരുന്നു അയ്യങ്കാളി. ജാതിവ്യവസ്ഥയെയും അതിൻ്റെ വിവേചനപരമായ ആചാരങ്ങളെയും അദ്ദേഹം വെല്ലുവിളിക്കുകയും ദളിതരുടെ വിദ്യാഭ്യാസം, ഭൂവുടമസ്ഥത, തൊഴിൽ അവകാശങ്ങൾ എന്നിവയ്ക്കായി വാദിക്കുകയും ചെയ്തു. തിരുവിതാംകൂറിലെ ലെജിസ്ലേറ്റീവ് കൗൺസിലായ ശ്രീമൂലം പോപ്പുലർ അസംബ്ലിയിലെ ആദ്യത്തെ ദളിത് അംഗമായും അദ്ദേഹം മാറി. മനുഷ്യൻ എന്ന പരിഗണന പോലും ലഭിക്കാതിരുന്ന ഒരു ജനതയെയാണ് അയ്യങ്കാളി കണ്ടത്. ചുറ്റും നടമാടിയ ഉച്ചനീചത്വത്തിനും സാമൂഹിക പരിഷ്കരണത്തിനുമെതിരെ പോരാടാൻ അദ്ദേഹം തീരുമാനിച്ചു. ഇരുപത്തെട്ടാം വയസ്സിലാണ് ചരിത്രപ്രസിദ്ധമായ വില്ലുവണ്ടി യാത്ര അദ്ദേഹം നടത്തിയത്. അധഃസ്ഥിത ജനവിഭാഗങ്ങൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം പോലുമില്ലാതിരുന്ന രാജപാതകളിൽ കൂടി പുതിയ പ്രഭാതത്തിൻ്റെ മണിയടി ശബ്ദവുമായി അദ്ദേഹത്തിൻ്റെ വില്ലുവണ്ടി സാമൂഹിക അസമത്വത്തിനെ വെല്ലുവിളിച്ചുകൊണ്ട് സഞ്ചരിച്ചു. ഹരിജനങ്ങൾക്ക് പൊതുനിരത്തുകളിൽ സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യത്തിനുവേണ്ടി സഞ്ചാര സ്വാതന്ത്ര്യ പ്രക്ഷോഭം നടത്തി. അയ്യങ്കാളിയുടെ പുലയവണ്ടി വില്ലുവണ്ടി സമരം സവർണരുടെ എതിർപ്പ് വകവെക്കാതെ ദക്ഷിണ തിരുവിതാംകൂറിലെ പല ഭാഗത്തും സഞ്ചരിച്ചതോടെയാണ് അവർണരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിനു തുടക്കമായത്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ അയ്യങ്കാളി സ്ഥാപിച്ച സാധുജന പരിപാലന സംഘത്തിന് സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിലും ശാഖകളുണ്ടായി. കേരളത്തിലെ ആദ്യ കർഷകത്തൊഴിലാളി സമരത്തിനു നേതൃത്വം നൽകി. താണജാതിക്കാരുടെ മക്കൾക്ക് സ്കൂൾ പ്രവേശനം അനുവദിക്കുക, പൊതുനിരത്തിലൂടെ സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചുകൊണ്ടാണ് അയ്യങ്കാളി സമരം പ്രഖ്യാപിച്ചത്.
തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ഹരിജനങ്ങൾക്ക് വിദ്യാഭ്യാസം നേടുന്നതിനുള്ള അവകാശം നേടിക്കൊടുത്തു. അയിത്ത വിഭാഗത്തിൻ്റെ നേതാവെന്ന നിലയിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായി. ഇരുപത്തെട്ട് കൊല്ലം പ്രജാസഭാംഗമായിരുന്നു. ഈ കാലയളവ് ഹരിജനങ്ങളുടെ അവശതകൾ പരിഹരിക്കാൻ അദ്ദേഹം ശ്രമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്താറിലെ ക്ഷേത്രപ്രവേശന വിളംബരത്തിലേക്കു നയിച്ച നിയമനിർമ്മാണ നടപടികളുടെ പിന്നിൽ അയ്യങ്കാളിയുടെ സ്വാധീനമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ് ജനുവരി പതിനാലിനാണ് മഹാത്മാഗാന്ധിയുടെയും അയ്യങ്കാളിയുടെയും കൂടിക്കാഴ്ച നടക്കുന്നത്. വേങ്ങാനൂരിലെത്തിയ ഗാന്ധിജിയെ സ്വീകരിക്കാൻ ആയിരക്കണക്കിന് സാധുജന പരിപാലന സമിതി അംഗങ്ങളും മറ്റ് അധഃസ്ഥിത ജനതയും സന്നിഹിതരായിരുന്നു. നൂറ്റാണ്ടുകളായി അടിമത്തവും അസമത്വവും അനുഭവിച്ചു കഴിഞ്ഞ ഒരു ജനസമൂഹത്തെ വിദ്യാഭ്യാസത്തിലൂടെ ഉയർത്തിയ, അസമത്വത്തിനെതിരെ പോരാടാൻ അവർക്ക് നേതൃത്വം നൽകിയ അയ്യങ്കാളിയുടെ ജീവിതം കേരളത്തിൻ്റെ മാത്രമല്ല, ഭാരതത്തിൻ്റെ സാമൂഹിക നവോത്ഥാന ചരിത്രത്തിൽ തിളങ്ങുന്ന അധ്യായമായി നിലകൊള്ളുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിൽ വേങ്ങാനൂരിൽ നടന്ന ഒരു മഹാസമ്മേളനത്തിൽ മഹാത്മാഗാന്ധി അയ്യങ്കാളിയെ പുലയരാജാവ് എന്ന് വിശേഷിപ്പിച്ചു. ഗാന്ധിജിയുടെ ഹരിജനോദ്ധാരണ പ്രസ്ഥാനമാണ് അയ്യങ്കാളിക്കു വഴികാട്ടിയായത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ജൂൺ പതിനെട്ടിന് എഴുപത്തേഴാം വയസ്സിൽ മഹാത്മാ അയ്യങ്കാളി അന്തരിച്ചു. നന്ദി.